മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് ഇനിയും പരിഹാരമായില്ല. 10-ാം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ തുടർ പഠനത്തിൽ ആശങ്കയിലായി നിൽക്കുമ്പോൾ ഇടത് സർക്കാരും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും കള്ളക്കളി തുടരുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിക്കൊണ്ട് സീറ്റിന് ക്ഷാമമില്ലെന്ന് ആവർത്തിച്ച് കള്ളം പറയുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. കെഎസ്യുവും എംഎസ്എഫും മാത്രമല്ല, എസ്എഫ്ഐ കൂടി പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയതോടെ വിദ്യാഭ്യാസ വകുപ്പ് മാത്രമല്ല, സർക്കാർ തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ യൂത്ത് ലീഗും സമരത്തിനിറങ്ങുകയാണ്. എന്നിട്ടും അന്യായം പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി നയം തിരുത്തണമെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി ഇന്ന് നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
എ+ മുഴുവൻ കിട്ടിയവർക്ക് സീറ്റില്ല. ഇല്ലാത്തൊരു പ്രശ്നം പറയല്ലല്ലോ. ലൈവായിട്ട് മീഡിയ മുഴുവൻ കാണിക്കല്ലേ കുട്ടികളുടെ കൂട്ടം. ശരി, ഫ്രഞ്ച് റവല്യൂഷനിൽ അന്നത്തെ സമരത്തിന് കാരണമായ പട്ടിണിയെക്കുറിച്ച് രാജ്ഞി പറഞ്ഞൊരു കമന്റ് ഉണ്ട്. എന്തിനാ ഈ പരീക്ഷകൾ സമരം നടത്തുന്നത് ചോദിച്ചപ്പോൾ അവർക്ക് ബ്രെഡ് ഇല്ലേറ്റാണെന്നാണ്, ബ്രെഡ് ഇല്ലെങ്കിൽ കേക്ക് എന്നാ പോരെ എന്ന് പറഞ്ഞ പോലെയാണ്.
സമരത്തെ തുടർന്ന് ജയിലിലായ എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് അടക്കം നിരവധി വിദ്യാർത്ഥി നേതാക്കളെ ജയിലിലെത്തി പി.കെ. കുഞ്ഞാലിക്കുട്ടി കണ്ടു. എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സ്കൂളിന്റെ പടിക്ക് പുറത്തു നിൽക്കുമ്പോൾ സീറ്റ് ക്ഷാമമില്ലെന്ന് ആവർത്തിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. മുൻ സർക്കാരുകൾ പരിഹാരം കണ്ടില്ലെന്ന് നുണകൾ ആവർത്തിച്ചാണ് കഴിഞ്ഞ 6 വർഷമായി കേരളം ഭരിക്കുന്നവർ മലബാറിൽ സീറ്റ് അനുവദിക്കുന്നതിൽ കടുംപിടുത്തം പിടിക്കുന്നത്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇന്ന് പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങുമ്പോൾ 3,22,147 കുട്ടികൾക്കാണ് പ്രവേശനം ലഭിച്ചത്. മികച്ച മാർക്ക് ലഭിച്ച നിരവധി വിദ്യാർത്ഥികൾ ഇപ്പോഴും പടിക്ക് പുറത്തു തന്നെ. പ്ലസ് വൺ സീറ്റിന്റെ അപര്യാപ്തത പരിഹരിക്കാൻ തയ്യാറാകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് എംഎസ്എഫും കെഎസ്യുവും ശക്തമായ സമരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. സർക്കാരിന്റെ കടുത്ത നിലപാടിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസ് പൂട്ടിയിട്ടാണ് എംഎസ്എഫ് ശക്തമായ പ്രതിഷേധമറിയിച്ചത്. പ്രശ്നം പരിഹരിക്കാതെ നിരവധി വിദ്യാർത്ഥി നേതാക്കളെ സർക്കാർ ജയിലിൽ അടച്ചിട്ടിരിക്കുകയാണ്. മലബാറിൽ 82,133 സീറ്റിന്റെയും മലപ്പുറത്ത് മാത്രം 31,482 സീറ്റിന്റെയും കുറവാണുള്ളത്. ലക്ഷ്യബോധത്തോടെ പഠിച്ചു മുന്നേറുന്ന പുതിയ തലമുറയുടെ താൽപര്യങ്ങളും സ്വപ്നങ്ങളുടെ ചിറകുകളുമാണ് സർക്കാർ അരിഞ്ഞു വീഴ്ത്തുന്നത്. ഇഷ്ടമുള്ളതല്ല നിങ്ങൾ പഠിക്കേണ്ടത്, ഒഴിവുള്ള വിഷയങ്ങളിൽ പഠിച്ചാൽ മതിയെന്ന സർക്കാർ നിലപാട് യഥാർത്ഥത്തിൽ പഠിച്ചു ജയിച്ചു വന്നവരെ തോൽപ്പിക്കുന്നതിന് സമമാണ്. സ്വന്തം പാർട്ടിയിലെ വിദ്യാർത്ഥി സംഘടനയായ എസ്എഫ്ഐയും സീറ്റ് വിഷയത്തിൽ സമരരംഗത്തിറങ്ങിയപ്പോൾ അവരെ പരിഹസിക്കാനും വിദ്യാഭ്യാസ മന്ത്രി മറന്നില്ല.
പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്ലസ് ടു വിഷയം അറിയില്ലെന്നും അവർ ഉന്നയിക്കുന്നത് ശരിയല്ലെന്നും പറയുന്ന മന്ത്രി ശിവൻകുട്ടി എസ്എഫ്ഐക്കാർ സമരത്തിനിറങ്ങിയപ്പോൾ പരിഹസിക്കുകയാണ് ചെയ്തത്. പൊതുവിദ്യാഭ്യാസത്തിന്റെ വക്താക്കൾ തങ്ങളാണെന്ന് അഹങ്കരിച്ചു നടക്കുന്ന ഇടതു സർക്കാർ മലബാറിലെ വിദ്യാർത്ഥികൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പഠിക്കട്ടെ എന്ന നിലപാട് ആർക്കുവേണ്ടിയാണെന്ന് വ്യക്തമാക്കേണ്ടതാണ്. പ്ലസ് ടു വിഷയം ഗൾഫ് മേഖലയിലും കടുത്ത പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം പ്രവാസികളും മലബാർ മേഖലയിൽ നിന്നുള്ളവരാണ്. നിരവധി പ്രവാസികളുടെ മക്കൾ പ്ലസ് ടു പ്രവേശനത്തിനായി കാത്തുനിൽക്കുന്നു. നുണയും കോമാളിത്തരങ്ങളും വിളമ്പുന്ന മന്ത്രി ഇനിയെങ്കിലും മലബാറിലെ പ്ലസ് ടു വിഷയത്തിൽ യാഥാർത്ഥ്യബോധത്തോടെ തീരുമാനമെടുക്കണമെന്നാണ് പ്രവാസികളുടെയും ആവശ്യം.